Hi hello friends, welcome back to our channel. പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ പതിയെ പതിയെ വിക്രമിനെ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. വിക്രമിന്റെ ഉള്ളിന്റെ ഉള്ളിലെ ആ നന്മ നിറഞ്ഞ മനുഷ്യനെ എല്ലാവർക്കും മുൻപിൽ തുറന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ വേദ. അച്ഛനുമായിട്ടുള്ള വിക്രമിന്റെ എല്ലാ പ്രശ്നങ്ങളും വേദ തന്നെ മുൻകൈയെടുത്ത് അവസാനിപ്പിക്കുന്നുണ്ട്. അതായത് അച്ഛന് മുൻപിൽ വിക്രം ആ തെറ്റിലേക്ക് വരാനുള്ള സാഹചര്യവും അതുപോലെ തന്നെ വിക്രമിന്റെ മനസ്സിൽ ഇപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു നല്ല മനുഷ്യന്റെ സാന്നിധ്യവുമൊക്കെ വേദ അച്ഛന് മുൻപിൽ തുറന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛന്റെ മനസ്സിലെ വെറുപ്പും ദേഷ്യവും വിദ്വേഷവും ഒക്കെ വിക്രമിനോടുള്ളത് മാറുന്നുണ്ട്. പക്ഷേ അത് അച്ഛൻ പുറമേ കാണിക്കുന്നില്ല. കാരണം വിക്രം ഇനിയും മാറാനുണ്ട്, ഇനിയും അച്ഛന്റെ ആ ഒരു പാതയിലേക്ക് വരാനുണ്ട് എന്ന് മനസ്സിലാക്കുന്ന അച്ഛൻ വിക്രമിനോട് താൻ വിക്രമിനെ അംഗീകരിച്ച കാര്യമൊന്നും അറിയിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ അത് കമലാമ്മയോടും അതുപോലെ തന്നെ വേദയോടും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. വേദയോട് പറയുന്നുണ്ട്, മോളെ എന്തായാലും നിന്നെ ഞാൻ ഇവിടുന്ന് പടിയിറക്കണമെന്ന് ആഗ്രഹിച്ചു. അതൊരിക്കലും നിന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ലായിരുന്നു. എന്റെ മകന്റെ കൂടെ കൂടി നിന്റെ ജീവിതം കൂടി തകരരുതല്ലോ എന്നോർത്തിട്ട് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു ആ തീരുമാനം തെറ്റായിരുന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്കെന്റെ മകനെ തിരികെ കിട്ടിയത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വേദയും ചോദിക്കുന്നുണ്ട്, വേദയും ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, അപ്പോൾ അച്ഛൻ വിക്രമേട്ടനോടുള്ള അച്ഛന്റെ ദേഷ്യവും ദ്വേഷവും ഒക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം മാറി, അവന്റെ മനസ്സിലെ നന്മ ഞാൻ തിരിച്ചറിയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ച എന്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കിട്ടി എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷേ അച്ഛൻ അതൊന്നും പുറമേ കാണിക്കുന്നില്ലല്ലോ, അച്ഛൻ ഇപ്പോഴും വിക്രമിന്റെ മുഖത്തേക്ക് പോലും ഒന്ന് നോക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അത് പിന്നെ ഇനിയും അവൻ തിരുത്തേണ്ട കാര്യങ്ങളുണ്ട്, തെറ്റിന്റെ വഴിയിൽ നിന്നും ഇനിയും അവന് മാറേണ്ടതായ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് വഴിയൊന്ന് മാറ്റിയെടുക്കണം, അതിനുശേഷമേ ഞാൻ മാറുന്നുള്ളൂ, ഞാൻ എന്റെ മാറ്റത്തെ ഞാൻ അവന് മുൻപിൽ കാണിക്കുന്നുള്ളൂ, അതുവരെ ഇങ്ങനെ തന്നെ പോകട്ടെ എന്നൊക്കെ പറയാനുണ്ടോ. പക്ഷേ ശപിച്ച നാവ് കൊണ്ട് ഇന്ന് ഞാൻ എന്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അതിന് കാരണക്കാരി നീ മാത്രമാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് വേദന ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ. ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ കമലാമ്മയും നന്ദിനിയും. അങ്ങനെ എന്നാ വിക്രം ഒരു ദിവസം വരാനൊക്കെ ലേറ്റാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വാതിൽക്കൽ അച്ഛൻ തന്നെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രമിന്റെ ബൈക്കിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ റൂമിലേക്ക് കയറി പോകുകയാണ്. അങ്ങനെ കമലയോട് പറഞ്ഞു വിടുകയാണ്, ദേ അവൻ വന്നിട്ടുണ്ട്, അവന് ഭക്ഷണം എന്തെങ്കിലും എടുത്തു വെച്ച് കൊടുക്ക്, അലഞ്ഞു തിരിഞ്ഞ് വന്നതല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. കമലാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുകയാണ്. കാരണം ഈ അച്ഛന്റെയും മകന്റെയും ഇടയിലുള്ള ഈ ഒരു സ്നേഹം കാണാൻ ഒരുപാട് ആ പാവം കൊതിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ തമ്മിലുള്ള അടിയും ബഹളവും വഴക്കും കാരണം ആ ഒരു അച്ഛൻ മകൻ തമ്മിലുള്ള ബന്ധം തന്നെ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇനിയും അത് ഉടലെടുക്കുകയാണെന്ന് മനസ്സിലാക്കിയ കമലാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകാണ് കേട്ടോ. നിറപുഞ്ചിരിയോട് തന്നെ നമ്മുടെ വിക്രമിനെ സ്വീകരിക്കാനായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താമ്മേ ഉറങ്ങിയില്ലേ? ഏയ് ഉറങ്ങിയില്ല, നിന്നെ കാണാണ്ടായപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞങ്ങളോ? അല്ല, ഞാനിങ്ങനെ നോക്കിയിരുന്നതാ. ആ എന്നാൽ അമ്മ നോക്കിയിരിക്കുകയൊന്നും വേണ്ട, അമ്മ പോയി കിടന്നു. അല്ല നിനക്ക് ഭക്ഷണമൊന്നും വേണ്ടേ? ഓ വിശപ്പില്ല അമ്മേ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ പോയി കഴിക്കും. എന്നാൽ വിളമ്പിത്തരാനോ? അതിനൊക്കെ ഇവിടെ ആളുണ്ടല്ലോ, ആ വേദ തന്നെ വിളമ്പി തന്നോളും എന്ന് പറഞ്ഞിട്ട് കമലാമ്മ കയറി പോകുകയാണ്. ഓ ഇനി ആ വേതാളത്തിന് മുൻപിലോട്ട് ചെല്ലണമല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും പ്രിയ പത്നിയായ നമ്മുടെ വേദയാണെങ്കിൽ ഫുഡൊക്കെ വിളമ്പുകയാണെ. നമ്മുടെ വിക്രം വരുന്ന ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോഴേ എല്ലാം റെഡിയാക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വിക്രമിന് വേണ്ടുന്ന ഫുഡൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയാണേ. ഒന്നും തന്നെ വേദ മിണ്ടുന്നില്ലേ. അപ്പോൾ വിക്രം ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, അയ്യോ ഇവയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ, ഇവളുടെ തലയ്ക്ക് എന്തെങ്കിലും അടി കിട്ടിയോ, അല്ലെങ്കിൽ എന്നെ കിറുമിക്കൊണ്ടിരിക്കുന്നതാണല്ലോ, ഇന്നെന്താ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ പറയണേ. എന്നിട്ട് ഇങ്ങനെ വിക്രം ഫുഡ് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല ഇവിടെ ഇന്ന് വല്ല ഇടിനാശമോ വെള്ളപ്പൊക്കമോ വല്ലതും ഉണ്ടായോ, അതോ രാവിലെ കാക്ക വല്ലതും മലന്ന് പറന്നോ, ചിലരുടെ നാക്ക് വായിക്കകത്ത് തന്നെ ഇരിക്കുന്നു, എന്ത് പറ്റി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേദ ഇങ്ങനെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കറി ഒഴിക്കട്ടെ വിക്രുവേട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ അപ്പോൾ പതിയെ നാക്ക് പൊങ്ങുന്നുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വേദ ഇങ്ങനെ പറയാണ്, ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസമാണ്, എന്തോ എൻ്റെ മനസ്സ് നിറഞ്ഞ ദിവസമാണ്. ഞാൻ ആരുടെ ഭാഗത്തു നിന്നാണോ ഒരു അംഗീകാരം ആഗ്രഹിച്ചത് ആ ആൾ ഇന്ന് എന്നെ അംഗീകരിച്ചു, എന്നെ മാത്രമല്ല മറ്റു പലരെയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വേദ എണീറ്റ് പോകുകയാണ്. ഇത് ഇവയ്ക്ക് എന്ത് പറ്റി, ഇവളെ ആരും അംഗീകരിച്ചെന്നോ, ആ എന്തേലും ആട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രമും ഫുഡെല്ലാം കഴിച്ചിട്ട് എണീറ്റ് പോകുകയാണ് കേട്ടോ. അങ്ങനെ പരസ്പരം നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകുമായിരിക്കും നമ്മുടെ വിക്രമിൻ്റെയും വേദയുടെയും ചെറിയ ചെറിയ കുശുമ്പുകളും കുഞ്ഞായ്മകളും വഴക്കും സ്നേഹമൊക്കെ ആയിട്ട് തന്നെ മുൻപോട്ട് പോകുകയാണ് കേട്ടോ. അങ്ങനെ വേദയുടെ മനസ്സിലെ നന്മയും അതുപോലെ തന്നെ എല്ലാം മനസ്സിലാക്കുകയാണ് വിക്രം. അങ്ങനെ അച്ഛനെയും തന്നെയും ചേർത്ത് വെച്ചത് വേദയാണെന്ന് മനസ്സിലാക്കുന്ന വിക്രമിന് വേദയോടുള്ള മതിപ്പും സ്നേഹവും ഒക്കെ വർദ്ധിക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛനാണെങ്കിൽ വിക്രമിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. ഇത്രയും നാളും നിന്നെ ഞാൻ ശപിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതെല്ലാം ഞാൻ തിരിച്ചെടുക്കുകയാണ് എൻ്റെ പൊന്നു മോനെ എന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. വിക്രമിൻ്റെ കണ്ണുകളിൽ കൂടെയും നിറഞ്ഞൊഴുകുകയാണേ. ഇത്രയും നാളും ബാക്കി വെച്ച അച്ഛൻ്റെ ആ സ്നേഹത്തിന് മുൻപിൽ വിക്രമിന് ഒന്നും തന്നെ നൽകാനില്ല കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരി നിൻ്റെ ഭാര്യയാണ്, നിൻ്റെ ഭാര്യയാണ് എൻ്റെ കണ്ണ് തുറപ്പിച്ചത്, നിൻ്റെ വഴി തെളിയിച്ചത് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വേദേനെ ഇങ്ങനെ വിക്രം നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇവരുടെ രസകരമായ ആ ഒരു മുഹൂർത്തങ്ങളൊക്കെ ആയിരിക്കും. നമ്മുടെ വിക്രമാണെങ്കിൽ ചെന്ന് thanks ഒക്കെ പറയുന്നുണ്ട്, അതിലൂടെ ചെറിയ റൊമാൻസും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം നമ്മുടെ വിക്രമാണെങ്കിൽ വേദേനെ പൊന്നുപോലെ തന്നെയായിരിക്കും കേട്ടോ കൊണ്ടു നടക്കുന്നത്. വേദേനെ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നുണ്ട്, കളക്ടറാക്കാൻ തീരുമാനിക്കുന്നുണ്ട്, വേദയ്ക്ക് വേണ്ടിയിട്ട് ജോലിക്ക് പോകാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം എല്ലാം വിക്രം ചെയ്യാണ് കേട്ടോ. അങ്ങനെ ജീവിതത്തിൻ്റെ പുതിയ ഘട്ടങ്ങളിലേക്ക് തന്നെ കിടക്കുകയാണേ.
ഇതേ സമയത്ത് ഫ്രണ്ട്സിൻ്റെ ഒരു പാർട്ടിയിൽ പങ്കെടുക്കുകയാണ് കേട്ടോ വിക്രം. അങ്ങനെ ആ പാർട്ടിയിൽ പോയിട്ട് ചെറിയ ബോധരഹിതനായിട്ടാണ് വീട്ടിലേക്ക് എത്തുന്നത്. അത് ഒട്ടും പ്രതീക്ഷിക്കാതുള്ള ഒരു ഇതായിരുന്നു, ഇൻസിഡൻ്റ് ആയിരുന്നേ. അങ്ങനെ കൂട്ടുകാരെല്ലാം കൂടി നിർബന്ധിച്ചപ്പോൾ വിക്രം അറിയാണ്ട് രണ്ടെണ്ണം അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന വിക്രമിനെ കണ്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടമാകാണ് കേട്ടോ. പക്ഷേ വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടല്ല, അവന്മാർ നിർബന്ധിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് വേദയുടെ കാല് തന്നെ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയും പിന്നെ അച്ഛൻ കാണണ്ട എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊണ്ടുപോയി കട്ടിലിൽ കിടത്തുമ്പോഴത്തേക്കിനും വേദയുടെ കൈയും അറിയാതെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ വിക്രം. ഇങ്ങനെ പിടിച്ച് വലിച്ച് ചേർത്ത് പിടിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണേ. അങ്ങനെ പരസ്പരം നമ്മുടെ വിക്രമും വേദയും എന്താ ആ ഒരു രാത്രിയിൽ ഒന്നിക്കുകയാണ് കേട്ടോ. വിക്രമിൻ്റെ അബോധാവസ്ഥയിലാണെങ്കിൽ പോലും വിക്രം എന്താ വേദയോട് തൻ്റെ മനസ്സിൽ താൻ ഒളിപ്പിച്ച് വെച്ച ഒരു സ്നേഹം മുഴുവൻ തുറന്ന് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദയും മനസ്സിലാക്കുകയാണ് തൻ്റെ ഭർത്താവ് തന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും ഈ ഭൂമിയിൽ തന്നേക്കാൾ മറ്റാരും വിക്രമിൻ്റെ മനസ്സിലില്ല എന്നുമൊക്കെ മനസ്സിലാക്കുന്ന വേദയ്ക്കും ഒരുപാട് സന്തോഷമാകുകയാണ് കേട്ടോ. അന്നേ ദിവസം രാത്രിയിൽ ഇവർ പരസ്പരം മനസ്സും ശരീരവും കൊണ്ട് ഒന്നിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം വേദ ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അതായത് വേദ ഗർഭിണിയാണെന്നുള്ള കാര്യം വിക്രമിനെ അറിയിക്കുകയാണ് കേട്ടോ. അത് ഫോൺ കോളിലൂടെ ആയിരിക്കും. വിക്രം ഒരുപാട് സന്തോഷിക്കുകയാണ്. അങ്ങനെ ആദ്യം വീട്ടുകാരൊക്കെ ഒന്ന് വട്ടൊക്കെ കളിപ്പിക്കുന്നുണ്ട്. അതായത് വേദ ആദ്യം വീട്ടിലെ കമലാമ്മയോടും ഒക്കെ ആയിരിക്കും പറയുന്നത്. അങ്ങനെ കമലാമ്മയൊക്കെ ആഹാ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വിക്രമിനോട് പറയുക. ശേഷമായിരിക്കും വിക്രം പുറത്തേക്ക് പോകുമ്പോൾ വേദ വിളിച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. അങ്ങനെ നാണത്തോടു കൂടി എന്നാൽ ഏറെ സന്തോഷവാനായി വിക്രം വീട്ടിലേക്ക് ഓടിയെത്തുന്നുണ്ട് കേട്ടോ. കുറേ പലഹാരങ്ങളും സ്വീറ്റ്സും ഒക്കെ ആയിട്ടായിരിക്കും വിക്രം ഓടിയെത്തുന്നത്. എന്നിട്ട് സന്തോഷം ആ തൻ്റെ ഭാര്യേനെ ആ ഒരു മുഹൂർത്തത്തിൽ സന്തോഷം കൊണ്ടെടുത്ത് വട്ടം കറക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള സീൻസൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.